എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു ഏത്തക്കായ ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്വീറ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ ഏത്തക്ക വെച്ച് ഒരു ചെറിയൊരു സ്വീറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ഏത്തക്ക രണ്ട് ഏത്തക്ക എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. അതിൻ്റെ അകത്തേക്ക് നമ്മൾ റവ ചേർക്കുന്നുണ്ട്, പിന്നെ തേങ്ങ വേണം, നെയ്യ് വേണം. പിന്നെ നമ്മൾ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്, ബദാമും കാഷ്യൂനട്ടും എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പഞ്ചസാര വേണം, അതുപോലെ തന്നെ പാലും നെയ്യും കൂടി ചേർത്താണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കത് അതിലേക്ക് കടക്കാം. ആദ്യം പഴം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മളിതേ പഴം ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ പഴം നമുക്ക് നമ്മൾ ഉരുളി ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. കശുവണ്ടി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ കപ്പലണ്ടിയും ബദാമും ഒന്ന് വഴറ്റിയെടുക്കാം. ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കാം. പഴമിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. പഴം നന്നായിട്ട് ഉടച്ചെടുക്കുന്നവരെ നമ്മളിത് വേവിക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് സ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. നെയ്യും പഞ്ചസാരയും കൂടി നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. അതിലേക്ക് നമുക്ക് തേങ്ങ, അരമുറി തേങ്ങ നമ്മൾ ചിരകി വെച്ചിട്ടുണ്ട്. തേങ്ങ ചേർക്കാം.
ഇനി നമ്മൾ ഒരു രണ്ട് സ്പൂണോളം റവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. വറുത്ത റവയാണേ. എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സായി വരട്ടെ. ഇതിലേക്ക് നമ്മൾ ഈ പഴമൊന്ന് വെന്ത് വരാനുള്ള പാലും കൂടി ചേർക്കാം. ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇതിലേക്ക് ഒരല്പം മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പാലും മിൽക്ക് മെയ്ഡും നമ്മുടെ നെയ്യും തേങ്ങായും എല്ലാം കൂടി ഒന്ന് വെന്ത് വരട്ടെ. നന്നായിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ പഴം ഇതിന് നന്നായിട്ട് യോജിക്കണം കേട്ടോ. കുഴച്ചെടുത്തതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സ് കൂടി നമ്മൾ ചേർക്കുവാണ്. എന്നിട്ട് നന്നായിട്ട് ആ നട്ട്സ് അതിൽ യോജിപ്പിക്കുക. ഇങ്ങനെ വേണേലും ഇത് നന്നായിട്ട് ഇതായിട്ടുണ്ട്. ഈ പരുവത്തിന് കഴിച്ചാൽ ഇത് നല്ല സ്വാദാണ്. പക്ഷെ നമ്മളിതിനെ ഒന്ന് വറുത്തും കൂടി എടുക്കുവാണേ. എണ്ണയിലിട്ടൊന്ന് വറുത്തും കൂടി എടുക്കുക. ഒരു ഹൽവ പോലെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് ഇപ്പം തന്നെ കഴിച്ചാലും. ഇതുപോലെ കഴിക്കുകയും ചെയ്യാം, അല്ലാതെ നമുക്കൊന്ന് വറുത്തും കൂടി എടുക്കാം. ഇത് നല്ല ഹൽവയുടെ പരുവത്തിലായിട്ടുണ്ട്. ഇത് എണ്ണ തേച്ചൊരു പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹൽവയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, ഇപ്പം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഒരു ഏത്തക്കയൊക്കെ തിന്നാൻ മടിക്കുന്നവർക്കൊന്ന് നമ്മളൊന്ന് ഇച്ചിരി നേരം ഒന്ന് പണിപ്പെട്ടെന്നാൽ അവർക്ക് നല്ല ഇതായിട്ട് ഇത് ചെയ്ത് കൊടുക്കാം. വറുക്കാനായിട്ട് ഒരു ചട്ടി വെച്ച് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അതെടുത്തിട്ട് നമുക്ക് ചെറിയ നല്ല ഉരുളകൾ, ഈ ഉരുള പിടിച്ചത് നമ്മുടെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുവാണ്.
പഴമായതുകൊണ്ട് നല്ല സോഫ്റ്റാണ്. എണ്ണയിലേക്കൊന്ന് വീണൊന്ന് ഇതായി കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇളക്കാനായിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ അത് പൊടിഞ്ഞു പോയെന്നിരിക്കും. ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന എല്ലാ നട്ട്സൊക്കെ നല്ല കുട്ടികൾക്ക് നല്ലതാണ്. ഈ എണ്ണയിലിടാതെ കഴിക്കുവാണെങ്കിൽ അവർ അങ്ങനെ കഴിക്കുന്നവരാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നല്ല ഹെൽത്തിയാണ്. നെയ്യും എല്ലാം നന്നായിട്ട് ചേർന്നിട്ടുണ്ട്, സ്കിന്നിനെല്ലാം നല്ലതാണ്. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമ്മൾ ഇതിങ്ങനെ വേവിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ പഴം വെച്ച് നമ്മൾ ഉണ്ടാക്കിയ സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലോട്ട് മാറ്റാം. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് ചേർക്കുവാണ്, ഇങ്ങനെ പുറമേ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ പഴം വെച്ച് ചെയ്ത ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, ഈ സ്വീറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഒന്ന് പറ്റുന്നവരൊന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഈ സ്വീറ്റ് ഒന്ന് ചെയ്ത് നോക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. പഴം തിന്നാൻ മടിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും.